Hi hello, welcome back to my YouTube channel. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം സീമ വിനീതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പലരും കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, സീമ വിനീത് പറയുന്നത് കള്ളമാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയുള്ള ഒരു വെറും ഒരു ആയുധമായിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അവർ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇട്ടിരുന്ന പോസ്റ്റും അല്ലെങ്കിൽ പറഞ്ഞ വീഡിയോസും ഒക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവര് പല തവണകളായിട്ട് ബിഗ് ബോസ് കാലങ്ങൾ വരുമ്പോൾ മാത്രം പബ്ലിക്കിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ അറിയപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള ടോപ്പിക്കുകളുമായിട്ട് മുന്നോട്ട് വരും, ഇതേപോലെയുള്ള വിവാദങ്ങൾ ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് ഈ ബിഗ് ബോസിൽ കയറാനുള്ള ഒരു ആയുധമായി മാത്രമാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതേ വിഷയം തന്നെ പറഞ്ഞ ഒരു വ്യക്തിയെ വളരെ മോശമായ രീതിയിൽ പറയുകയും വീഡിയോ ചെയ്യുകയും ഈ സീമ വിനീത് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ എനിക്ക് കമന്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ശരിയാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ വീഡിയോസ്. കാരണം ഈ സീമ വിനീത് എന്ന് പറയുന്ന വ്യക്തി പണ്ട് ഇതേപോലെ കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടായിരുന്ന വ്യക്തി ഈ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തുന്നതിനെ സഹായിക്കുന്നതും അല്ലെങ്കിൽ അതുപോലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതും ആ ഒരു വ്യക്തിയെ തന്നെ സഹായിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ആ ഒരു വീഡിയോസിൽ കാണാം. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പറയുന്നതായിട്ടും നമുക്ക് കാണാം. ഇതിനു മുന്നേ ഉള്ള ലൈഫ് എങ്ങനെയും ആകട്ടെ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ അവരെങ്ങനെയാണ് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു ക്ലാസ് തന്നെ സീമ വിനീത് വന്ന് നമ്മുടെ മുന്നിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കുറെ ആളുകൾ കുറെ ആയിട്ട് കുറെ ലിങ്കുകൾ കൊണ്ടുവന്നിരുന്നു. സജിന നേരത്തെ കല്യാണം കഴിച്ചതാണ്, നേരത്തെ കല്യാണം. സീമ എന്ന് പറയുന്ന വ്യക്തിയും ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട വ്യക്തിയാണ്. സോ സീമയ്ക്ക് അറിയാം ആരൊക്കെ എന്തൊക്കെയാണെന്ന്. സജിന നേരത്തെ കല്യാണം കഴിച്ച കാര്യമൊക്കെ എനിക്കറിയാം. ഒരാളുടെ പാസ്റ്റ് ചികഞ്ഞ അവരുടെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, അവരെങ്ങനെ വന്നു, ഏത് വഴി വന്നു എങ്കിൽ എന്റെ പാസ്റ്റ് ചികയുമ്പോൾ വളരെ മോശമല്ലാത്ത തരത്തിലുള്ള നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടുന്ന നല്ലൊരു പാസ്റ്റ് എനിക്കും ഉണ്ടാവും. ഇപ്പൊ പ്രസന്റിൽ ആ വ്യക്തി എന്താണ് ഏതാണ് എന്നുള്ളത് വേണം ചിന്തിക്കാനായിട്ട്, എന്താണെന്ന് ആലോചിക്കേണ്ടത്. പിന്നെ നിങ്ങൾ എല്ലാവരും കുറ്റം പറയും, അങ്ങനെ സീമ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഞാൻ കാര്യങ്ങൾ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. ആരെല്ലാം ഏതെല്ലാം തരത്തിൽ കബളിപ്പിക്കുന്നുണ്ട്. പിന്നെ സജിനെ കല്യാണം കഴിച്ച കാര്യം പറഞ്ഞിട്ട് ഒരുത്തി കിടന്ന് ഭയങ്കര അട്ടഹസിക്കുന്നുണ്ട്, അട്ടഹസിച്ച് കിടന്ന് പോസ്റ്റ് ഇടുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ആരെയും പേരെടുത്ത് പറയണം എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു പോകുന്നതാണ്. എനി ഹണി ആരോഹി, പുള്ളിക്കാരിക്ക് എന്താണ് അസുഖം, എന്താണ് പ്രശ്നം, എന്താണ് കുഴപ്പം എന്ന് എനിക്ക് അറിയത്തില്ല. പുള്ളിക്കാരി ഇങ്ങനെ ആ സജനയുടെ പുറകെ നടന്ന് ഇങ്ങനെ നടന്ന് അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. പുള്ളിക്കാരി എന്താണ് എന്ന് പുള്ളിക്കാരി ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളൊക്കെ ഓരോരുത്തരെ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പുള്ളിക്കാരി സജന ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. ഹണിയുടെ ഇപ്പോഴത്തെ പാർട്ട്ണർ ആരാണ്? ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പൊ ആരാണ്? ഒരു ട്രാൻസ്മെൻ ആണ്.
സീമ വിനീതിന് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണോ? എനിക്ക് തോന്നുന്നില്ല. Because our already famous ആണ്. ബിഗ് ബോസിൽ കയറി ഫേമസ് ആകേണ്ട കാര്യമില്ല. അവർ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നു. Because കല്യാണം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി കഴിഞ്ഞ് ട്രാൻസ് ആയിട്ട് ആ കുഞ്ഞിനെ അയാൾ അമ്മ എന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഉള്ളവർ ഫ്രോഡ് തന്നെയാണ്.
അപ്പൊ ഈ ഫ്രോഡിന്റെ കൂടെ നടന്ന് അവർക്ക് ലച്ച എന്ന് പറയുന്ന ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ആചാരമുണ്ട് എന്ന് പറഞ്ഞാൽ സർജറി കഴിഞ്ഞവർക്ക് കെട്ടിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ്. ആ ചടങ്ങ് നടത്തി കൊടുക്കുമ്പോഴും അവർ കൂടെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോറ് ഒരുക്കി കൊടുക്കുമ്പോഴും ഗിഫ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിച്ചു കൊടുക്കുമ്പോഴും വീടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴൊന്നും ഇതൊന്നും ബാധകമല്ലായിരുന്നോ? അന്നൊന്നും ഇവർ ഫ്രോഡാണെന്നോ ഇവർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നവരെന്നോ ഇവർക്ക് അറിയില്ലായിരുന്നോ? അതറിയില്ലായിരുന്നോ? നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്. കൂടെ നടന്നിട്ട് അവരുടെ കൂടെ നടന്ന് അവരുടെ ആവശ്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടല്ല അവരെ അടിച്ചമർത്തേണ്ടത്. അത് വളരെ മോശമാണ്, വളരെ മോശമാണ്. പിന്നെ അടുത്ത കാര്യം, വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഇതുപോലെ തന്നെ ഇതേപോലെ കല്യാണം കഴിച്ച ട്രാൻസ്ഫോർ എറണാകുളത്ത് ബിരിയാണി കച്ചവടം നടത്തുന്നുണ്ടായിരുന്നു. അവരെ പറ്റി ഞാനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവർ ബിരിയാണി കച്ചവടം നടത്തുന്ന ആളുകളെ പറ്റിക്കുന്നു, പീഡിപ്പിക്കുന്നില്ല, പറ്റിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീട് ചെയ്തത്. ആ സമയത്ത് ഇവർ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. കല്യാണം കഴിക്കുന്നവരുടെ വ്യക്തിപരമാണ്, അവർ തിരിച്ചു വന്നവർ നമ്മളിപ്പോൾ ട്രാൻസ് ആണെന്നവർക്ക് സപ്പോർട്ട് ചെയ്ത് എനിക്കെതിരെ വന്നല്ലോ. അന്ന് ഞാനൊന്നും ഇങ്ങനെ ഒന്ന് കരഞ്ഞിരുന്ന് കരയാനൊന്നും വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിന്നു. മനസ്സിലായി? ഇവർക്ക് പറയുന്ന സ്റ്റാൻഡിൽ ഇവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. ആദ്യം പറഞ്ഞ കല്യാണം കഴിച്ച ആളുകൾ എല്ലാവരും പറഞ്ഞു. പിന്നെ പറഞ്ഞ 2-3 കല്യാണം. ഈ 2-3 കല്യാണം കഴിച്ചിരിക്കുന്ന ആരാണ്? 2-3 കല്യാണം കഴിച്ചിരിക്കുന്ന ഇവർ പറ. ഇവർ ഒരാളെയാണ് ഈ ഫോക്കസ് ചെയ്യുന്നത്, ഒരേ ഒരു വ്യക്തിനെ, തിരുവനന്തപുരത്തുള്ള ഒരേ ഒരു വ്യക്തിനെ ഫോക്കസ് ചെയ്യുന്നത്. ആ വ്യക്തി ഇപ്പൊ നല്ല രീതിയിൽ ഉയർന്നു വന്നിരിക്കുക. അപ്പൊ ഇവർ നേരത്തെ ഉയർന്നു വന്നിരിക്കുന്നതുകൊണ്ട് ഇവർക്കത് പിടിക്കുന്നില്ല, ഇവർക്കത് പിടിക്കുന്നേ ഇല്ല. ഇവർക്ക് പണ്ട് തൊട്ട് അങ്ങനെയാണ്. ഒരു സമയത്ത് രഞ്ജു മാമിനെ പിടിക്കുന്നില്ലായിരുന്നു, അതേ സൂര്യചേച്ചിനെ പിടിക്കുന്നില്ലായിരുന്നു, അതേ എന്നെ പിടിക്കുന്നില്ലായിരുന്നു, അതേ കഴിഞ്ഞിട്ട് ഈ സമയത്ത് ഇപ്പൊ അമയാപ്രസാദിനെ പിടിക്കുന്നില്ല. എന്താ സംഭവം പറഞ്ഞാൽ അമയാപ്രസാദ് ഇപ്പൊ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അമയാപ്രസാദ് സീരിയലുണ്ട്, സിനിമയുണ്ട്, അങ്ങനെ അതിന്റെ കുശുമ്പ് തന്നെയാണ് ഇവര്. അതിന്റെ കൂടുതൽ ഇപ്പൊ വേറെ വേറെ കാര്യം, ഇപ്പൊ ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ ഒരു നല്ല ന്യൂസ് വരും. അപ്പൊ മനസ്സിലായി ഇവർ എന്തിനു വേണ്ടിയാണ് ചെയ്തതെന്ന്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവർക്ക് ബിഗ് ബോസിൽ കയറാൻ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ടല്ലോ. ഇവർക്ക് ബിഗ് ബോസിൽ കയറാൻ താല്പര്യമില്ലെങ്കിൽ ഈ സീസണിലാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ദൈവമേ, സത്യത്തിൽ ഞാനാണെങ്കിൽ സീമ വിനീതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഒരു വീഡിയോ ചെയ്തത്. അത് തന്നെ എനിക്ക് ഇപ്പോ ഓർക്കുമ്പോൾ അയ്യോ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയൊരു നിമിഷം തന്നെയാണ്. കാരണം ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, ഒരാളുടെ പാസ്റ്റ് നമ്മൾ പാസ്റ്റായിട്ട് തന്നെ എടുക്കുക, അവരിപ്പോൾ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവർ സംസാരിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ സജ്ന എന്ന് പറയുന്ന വ്യക്തിയുടെ പഴയ ഇഷ്യൂ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ഒരു സജ്നയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സീമ വിനീത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സജ്ന വിവാഹം കഴിച്ചതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമെന്ന് വ്യക്തമായി തന്നെ സീമ വിനീത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹണി പറയുന്ന കാര്യങ്ങൾ കറക്റ്റായി വരികയാണ്. ഹണി മാത്രമല്ല പലരും പറയുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് സീമ വിനീതിന്റെ പഴയ പോസ്റ്റ് വരുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവരിപ്പോൾ ഞാൻ എപ്പോഴും ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്, കല്യാണം കഴിഞ്ഞ് കുട്ടികളുള്ള ആൾക്കാർ ഞാൻ ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ഇവർ തന്നെയാണ് കുറച്ചു കാലങ്ങൾക്ക് മുന്നേ ഞാൻ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, പാസ്റ്റ് പാസ്റ്റ് ആണ്, അവരിപ്പോൾ എങ്ങനെയാണ് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി എന്നുള്ള ഒരു പ്രസ്താവന തന്നെയാണ് പണ്ടവരിറക്കിയിട്ടുള്ളത്. അതിനെ വേറൊരു തരത്തിലേക്ക് അല്ലെങ്കിൽ അതിനെ നേരെ വിപരീതമായിട്ടാണ് അവരിപ്പോൾ പറയുന്നത്. ശരിയാണോ അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത്? ഈ ഒരു ബിഗ് ബോസ് കാലം വരുന്ന സമയങ്ങളിൽ മാത്രമാണോ ഇവരിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്? എന്തായാലും സീമാ വിനീതിന്റെ ആ ഒരു വീഡിയോ വളരെ വൈറലാവുകയും സ്വന്തമായി തന്നെ വടി കൊടുത്തടി വാങ്ങുന്ന ഒരു പരിപാടി തന്നെയാണ് ഇപ്പോൾ സീമാ വിനീത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഹണി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. എന്തായാലും സീമ ചോദിച്ച് വാങ്ങിയൊരു വിഷയം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വിവാദം തന്നെയാണ് ഇത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ഹണി പറഞ്ഞിട്ടുള്ള അന്നും ഇന്നും ഹണി പറയുന്നത് ഒരേ കാര്യം തന്നെയാണെന്ന് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ അറിയാം അല്ലെ? ഹണി പറയുന്ന കാര്യങ്ങളിൽ ഒട്ടും തന്നെ മാറ്റം വരുത്തിയിട്ടില്ല, അല്ലെങ്കിൽ പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിന്ന് തന്നെയാണ് ഹണി അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളത്. സീമാ വിനീതാണ് പറഞ്ഞ പ്രസ്താവനയെ മാറ്റി പറയുന്നത് എന്നാണ് ഹണി ഇത്രയും കാലമായിട്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെ എല്ലാവരും വേറൊരു തരത്തിലേക്ക് എടുക്കുകയാണ് ചെയ്തത്. കാരണം സീമയുടെ കണ്ണീരും കയ്യും കണ്ടപ്പോൾ നമ്മളത് അങ്ങോട്ട് വിശ്വസിച്ചു പോയി. എന്തായാലും നമുക്ക് ഈ ബിഗ് ബോസ് വരുമ്പോൾ അറിയാം എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഈ നടന്ന ഈ ഒരു പ്രശ്നം എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് ബിഗ് ബോസ് വരുന്നത് വരെ കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.